ഹലോ ഗൈസ്, വെറുതെ കുത്തിയിരുന്നപ്പോഴാണൊന്ന് പുറത്തിറങ്ങിയത് കേട്ടോ. അപ്പം ഞാനൊരു കാര്യം കണ്ടിട്ട് ഞാൻ കാട്ടി തരാം. അവരെല്ലാവരും ഇതുണ്ടാക്കുകയാണ്. നമ്മുടെ പെരുന്നാളിനെ പിണ്ടി കുത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടി നമ്മളിങ്ങനെ ഒരു പേപ്പർ എടുത്തിട്ട് അതിന് രണ്ടാക്കിയിട്ട് നമുക്ക് പശ തേക്കാം കേട്ടോ. എന്നിട്ട് അതിനെ ഈർക്കിൽ അതിൻ്റെ ഉള്ളിലോട്ട് ഈർക്കിലിങ്ങനെ കയറ്റി കൊടുക്കാം. ഇനി നമുക്കതൊന്ന് തിരിച്ചു കൊടുക്കാം കേട്ടോ. അതിങ്ങനെ ഇങ്ങനെ ചുരുട്ടി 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 നമുക്കാക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു പേപ്പറും കൂടി നമുക്ക് വേണ്ടി വരും. നമുക്ക് രണ്ടാമത്തെ പേപ്പറും കൂടെ ഒന്ന് കയറ്റി കൊടുക്കാം കേട്ടോ. എന്തായാലും ഒരു മൊത്തത്തിൽ അങ്ങോട്ട് കയറ്റില്ല, കയറാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ചുറ്റി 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 കയറ്റാം. അതിന് ശേഷം നമുക്ക് അതുപോലെ ചുറ്റിയിട്ട് ബാക്കി വരുന്ന ഭാഗം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വെട്ടിക്കളയാം കേട്ടോ. എൻ്റെ ഇടയിൽ കൂടെ കയറിപ്പോയി. അതുകൊണ്ട് നമ്മൾ വീണ്ടും അവിടെ വെച്ച് വെട്ടിയിട്ട് വീണ്ടും കയറ്റിയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ഒന്നുകൂടെ കിട്ടിയിട്ടുണ്ട്. അതാണ് ഇങ്ങനെ വന്നേക്കണേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് ചുറ്റി ചുറ്റി ഒന്ന് സർക്കിളാക്കി കൊടുക്കണം. ഇങ്ങനെ സർക്കിളാക്കി സർക്കിളാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു കഷ്ണം ബാക്കി ഇങ്ങനെ വരുമ്പോൾ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ വെക്കും. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫൈനലായിട്ട് നമ്മുടെ ഈർക്കിലിനുള്ള വർക്ക്. അങ്ങനെ നമുക്കിതൊന്ന് പൂവുണ്ടാക്കാം. പൂവിനായിട്ട് ഇങ്ങനെ ഒരു പേപ്പർ എടുത്തിട്ട്, ചൈന പേപ്പർ എടുത്തിട്ട് ഇതുപോലെ നിങ്ങൾ കാണുന്ന പോലെ മടക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് സിസേഴ്സ് എടുത്തിട്ട് നമുക്ക് അതിലാ മടവുകളിലൊന്ന് വെട്ടി ഇങ്ങനെ കൊടുക്കാം. എന്നിട്ട് നാല് നാല് ഷീറ്റ് എടുത്തിട്ട് സിക്സ് ആക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കിയിട്ട് അതിൻ്റെ നടുവിൽ നമുക്ക് ഇതാ കമ്പി വെച്ചിട്ട് അതിങ്ങനെ വിടർത്തി എടുക്കാം കേട്ടോ. അതിങ്ങനെ പൊളിച്ച് പൊളിച്ച് നാല് ഇതളുകൾ ഇങ്ങനെ എടുക്കണം. രണ്ട് സൈഡിൽ നിന്ന് നാല് ഇതളുകളായിട്ട് എടുത്തിട്ട് നമുക്കത് നമ്മുടെ ഈർക്കിലേയും ഒന്ന് കെട്ടി കൊടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ പൂ വന്നിരിക്കണത്. അപ്പം ഇതാണ് നമ്മുടെ ലുക്ക് കേട്ടോ. ഇനി ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ.